அவ்விடத்தில் இருந்து வாருங்கள் என்று சொல்லி நாமளை அழைத்தது.
ஆமா.
அப்போது என்று வந்தால் நாமளுக்கு இருக்கத்தக்கதாக ஆசனங்கள் எல்லாம் தந்து நாமல் அவ்விடத்துல இருந்தது. நல்ல பச்சைப்பட்டுக்கு சமானமான நல்ல வஸ்திரங்கள்
பச்சைப்பட்டு എന്ന് പറഞ്ഞാലേ
അല്ല, இப்போது பச்சைப்பட்டு தான் உண்டு. அப்போது அது பெருமாறுறது. அப்போது அதுக்குண்டான വ്യഞ്ജനങ്ങൾ என்ன മൂത്ത ഭട്ട இன்றைய தினம்?
ഏതായാലും മൂത്തഭട്ടേ.
இன்றைய தினம் ஏதாவது
ചായക്ക് അവില് വറുത്തത്.
നല്ല ഉപ്മാവാகிரு.
ഉപ്മാവാക്കിയിട്ട്. അവില് ഉപ്മാവാക്കിയിട്ട്.
இன்றைய தினம் உப்புமாவாகிரு இருந்தது. அதுக்குண்டான വ്യഞ്ജനങ്ങൾ என்ன? நல்ல பழம் இருந்தது.
പഴം വാഴപ്പഴമാ.
പപ്പടം എല്ലാം இருந்தது. പിന്നെ என்ன കേട്ടാ നല്ല ചായ വേണ്ടവർക്ക് ചായ, നല്ല കടി കെട്ടിയ ചായ.
നല്ല കടി കെട്ടിയ ചായ.
ഓ, കാപ്പി വേണ്ടവർക്ക്
കളറുള്ള ചായ കടി കെട്ടിയ.
എല്ലാവർക്കും ചായ വേണ്ടവർക്ക് ചായ, കാപ്പി വേണ്ടവർക്ക് കാപ്പി. അതും യഥേഷ്ടം കിടത്തത്. വേണ്ടിന മട്ടും ഭുജിച്ചത്.
വയറ് നിറച്ച്
അപ്പോതേ കാലയിലെ ഭക്ഷണം ലഘുഭക്ഷണமாக കൊണ്ട് നാമൾ പോനത്.
ലഘുഭക്ഷണം എന്ന് പറഞ്ഞാൽ ബഹുഭക്ഷണമായി മാറും.
ഓ, നാമ ലഘുഭക്ഷണமாக കൊണ്ടാകിரு പോനത്. ആന അങ്ക പോയി പോത്ത് കഴിച്ച പോതോ என்ன அது ബഹുഭക്ഷണமாக തോന്നുന്നു. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് നാമൾ இந்த കൂത്തുമാടத்துக்கு വരവും ചെയ്ത് നാമൾ ഇവിടത്തിൽ വന്ന് നിദ്രയെ പ്രാപിച്ചത്. നിദ്രയെ പ്രാപിച്ച് കിടന്ന് മധ്യാഹ്ന വേളയിൽ വാരുங்கள் പുലവന്മാர்களെ என்று ചൊല്ലി നാമളെ വരവേറ്റത്.
വാരുങ്കോ, വാരുങ്കോ. അയ്ത്താങ്ക്.
നാമളെ വരവേറ്റ നല്ല വെകിടിക്കാലമല്ലയോ?
മറുപടിയും വന്ന് വാരുങ്കോ വാരുങ്കോ.
നാമളും അതെല്ലാം ചൊല്ലി നമ്മൾ വേഗത്തിൽ നടന്ന് അവിടത്തേക്ക് എത്തിനത്.
ஆமா.
എത്തിന പോലെ എന്നാ മൂത്തഭട്ടരെ അവിടത്തിൽ ഉണ്ടായിരുന്നത് தெரியுமோ? നല്ല പച്ചപ്പட்டுக்கு സമാനமான നല്ല നനനന്തര വാഴ.
ഇല്ല തല മൂന്നാം ചൊല്ലുവാണ്.
മൂന്നാം അല്ലയോ?
നമുക്ക് വേണ്ടി മാത്രം നനച്ചുണ്ടാക്കിയതാണ്.
நாமளுக்கு இந்த வெகுடிக்காலத்திலே இவர்கள் எവിടത്തെ നിണ്ടാകിரி இப்படி പച്ചപ്പട്ട് കൊണ്ടുവന്നത്?
പുളിവോ കുത്തോ ഒന്നുമില്ല. കരൊക്കെ പട്ട് മാതിരി.
அப்போது நாமல் இந்த கம்ப நாடகம் நடிக்கத்தக்கதாக இந்த கூத்துக்காரர்களுக்கு வேண்டி அவர்கள் கொண்டு வந்ததாகி.
ஆமா.
அத்தனைக்கு நல்ல இதாகி. அப்போ அதுக்கு வேண்டி அவர்கள் நனைச்சு நட்டுண்டாக்கியதாகி.
നനച്ചുണ്ടാക്കിയാണ്.
அப்போது அதுக்குண்டான വ്യഞ്ജനങ്ങൾ என்ன മൂത്തഭട്ടരെ?
നല്ല മുத்துக்கு സമാനം ഒരു കൂടാന.
முத்துக்கு சமானமான நல்ல ஒரு கூட அன்னம்.
അന്നത്തിന് ഒരു കർക്കശമില്ല.
அந்த முத்துக்கு கர்க்கசம் இருந்தாலும் அந்த அன்னத்துக்கு லவலேசம். அந்த விளம்பரம் செய்திக்கோ?
ഒട്ടും കുറവില്ല.
விளம்பரம் செய்திக்கு அத்தனைக்கும் இல்லை. அப்போது അതെല്ലാം കഴിഞ്ഞ് ആവേശം കാണിക്കാതെ നമ്മൾ ഇവിടത്തെ ചൊല്ലി വരുന്നതില്ലയോ?
നല്ല ഉപ്പിലിട്ടത്.
அப்போது என்று வந்தாலே அதுக்கு எல்லாம் முத்துக்கு என்ன ഉണ്ടായിരുന്നത് വ്യഞ്ജനങ്ങൾ?
കടി കെട്ടിയ സാമ്പാറായി.
നല്ല കെട്ടി കെട്ടിയ സാമ്പാർ.
സാമ്പാർ ചെന്നാലേ
സാമ്പാർ என்று வந்தாலே சங்காதி எனக்கு ஒரு சங்கை.
ஆமா, என்ன சங்க மூத்தபட்டரே?
சங்கை என்று வந்தாலே ഞാൻ உற்று பார்த்தது. அப்போது என்ன தெரியுமோ? உற்று பார்த்த போது அந்த சாம்பசிவமூர்த்தியினுடைய ஜடை அதில் உண்டோ என்று சங்கை.
அப்படி.
அப்போது ഞാൻ உற்று பார்த்தது. அப்போது என்ன தெரியுமோ? நல்ல மலமுருங்கக்காய் கொண்டுண்டான சாம்பாராகிருமே. പിന്നെ என்ன தெரியுமோ? പിന്നെ எனக்கு ஒரு சங்கையும் கூட வந்தது.
സാമ്പശിവമൂർത്തിയെ
സാംബശിവമൂർത്തിക്ക് എന്നാ വേല? സംഹാരം. അപ്പൊ ഇത് இந்த இலையில் വിളമ്പപ്പെട്ട இந்த അന്നത്തെ എല്ലാം இந்த സാമ്പാർ അപ്പുറം സംഭവിച്ചു.
ആമാ.
ഓ, അപ്പൊ അത് നല്ല ഗേടി കെട്ടിയാണ് സാമ്പാറായി.
ഗടി കെട്ടിയ സാമ്പാറുണ്ട്.
പിന്നെ എന്നെ ഉണ്ടായിരുന്നത് മൂത്ത ഭട്ടരെ?
നല്ലൊരു പൊരിയില്, നല്ല ഉപ്പിലിട്ടത്.
നല്ലൊരു പൊരിയിൽ ഇരുന്നത്, നല്ല
രാമായണത്തിലേക്ക് നേതൃത്വമായ ഉപ്പിലിട്ടത് ചൊല്ല വേണം.
കോമഡി അടിക്കുക.
ഉപ്പിലിട്ടത് എല്ലാം രാമബാണത്തിൽ രാമ അതെപ്പടി എന്നെ
രാമായണത്തൊക്കെ എങ്ങനെയാ ചൊല്ലുക മൂത്തപ്പെട്ടരെ?
அப்படி என்ன சொல்ல കാരണം என்ன?
വിശേഷങ്ങൾ പറയാം. ഇനി കഥ കേട്ടോ.
കഥ തുടങ്ങിയിട്ടില്ലല്ലോ ഇപ്പൊ.
രാമബാണം என்று வந்தாலே ഒരു ഉയിരെ പരുകിയിട്ട് വരണം என்று ചൊല്ലി ഇവിടത്തെ അപ്പുറം തൊടുക്കാറ്.
ആ ആ ആ ആ
அந்த ഉയിരെ പരുകാമൽ அந்த ബാണം
നിങ്ങളിത് നോക്കിയിരുന്ന വേണ്ട, നോക്കിയിരുന്ന.
ബാണം അതിന്റെ
അവിടെ ഇരിക്കട്ടെ, വേണ്ട, ഇവിടെ കുറച്ചു നേരം എടുക്കാം.
அப்போது என்று வந்தால் அப்படியான പിന്നെ നല്ല ചക്കപ്പേരി കിടച്ചത്. പിന്നെ എന്നെ
ചക്കപ്പ യഥേഷ്ടം ഇവിടെ തൊടിയിൽ നമുക്ക് രോഗങ്ങൾ അസുഖങ്ങളൊന്നും ഇല്ലാതെ വേണ്ടിയിട്ട് തൊടിയിൽ തന്നെ പറിച്ചതാണ്.
ആ ഓ
നനച്ചുണ്ടാക്കിയ ചക്ക, ഒരു പഞ്ഞില്ല.
ഓ அப்படியாகட்டும். அப்போ അതും കിടച്ചത്. പിന്നെ എന്നെ ഉണ്ടായിരുന്നത് മൂത്ത ഭട്ടരെ?
കഥ ചൊല്ല് അമ്മ.
നല്ല ചൊക്ക് ജലം, നല്ല തൊടു ചൊക്ക് ജലം എന്ന് ചൊല്ലണം.
ആ, അതും യഥേഷ്ടം കിടച്ചു. ഓ, പിന്നെ എന്താ നല്ല പപ്പടങ്ങൾ ഇരുന്നത്.
നല്ല പപ്പടങ്ങൾ ചൊല്ലണ, പെരിയ പെരിയ പപ്പടങ്ങൾ ചൊല്ലണം.
പപ്പടങ്ങൾ എന്തു വന്നാല് എന്നെ മൂടി ഉന്നെ
പട്ടില്ല
തേപ്പൻ കൂട്ടത്തെ
മൂടി അതേ മൂടി ഇതേ മൂടി
പറയുന്നു
അതിലൊന്ന്
എല്ലാ
നമ്മളെ ചോറിൽ വിളമ്പുന്നതൊക്കെ
മോനെ ഒരൊറ്റുണ്ട്.
പേர்களையும் മൂടത്തകുന്നതാണ് പെരിയ പെരിയ പപ്പടങ്ങൾ.
പെരിയ പെരിയ പപ്പടങ്ങൾ ചൊല്ലണം. പപ്പടങ്ങൾ പറഞ്ഞില്ല, തേപ്പൻകുട്ടികളുടെ മാൻകുട്ടികളെ
തേപ്പുംകൂട്ടത്തിൽ മാൻകുട്ടികൾ കളി
കല
കല കല കല കല കല എന്നുള്ള പപ്പടം.
அப்படியா
സമീപത്തെ ഗർഭസ്ത്രീകളുണ്ടെങ്കിൽ ഗർഭം അലസിപ്പോ അന്ത മാറ്റം പപ്പടം എന്ന് ചൊല്ലണം.
அப்படியானத பெரிய பெரிய പപ്പടങ്ങൾ എന്ത് ചെയ്യാൻ ചൊല്ല വേണം.
യഥേഷ്ടം
അത് യഥേഷ്ടം കിടച്ചത്.
യഥേഷ്ടം നല്ല രസം.
പിന്നെ എന്നെ നല്ല രസം വരുന്നത് അതെപ്പടി രസം?
രസം എന്ന് പറഞ്ഞാൽ രണ്ട് വിധത്തിലുണ്ട് രസം. അതൊന്ന് കയ്യിൽ ഒഴിച്ചു കുടിക്കുമ്പോൾ രസം, ഒക്കെ പാടെ കൂട്ടി കഴിക്കുമ്പോൾ രസം.
ആ ഓ, அப்படி ரெண்டு விதத்தில் கிடக்குது.
ആമാ,
പിന്നെ എന്നാ ഇരുന്നത് മൂത്ത ഭട്ടര്?
നല്ല തൈര്,
ആ, നല്ല കട്ടി തൈര്.
കട്ടി തൈരും ചോറും തിന്നാ കുട്ടിച്ചോറും കൂട്ടാറ്.
ഓ, നമ്മൾക്ക് കൂത്താടുന്നതാണ് വേല.
നമുക്ക് എന്നാ വേല മുത്ത വിട്ടേ? ഇതിനൊരു പഞ്ഞുണ്ടാ, ഒരു ലോകണ്ടാ?
പിന്നെ ആ, അതാണ്.
എന്താ 6 മാസം
അപ്പോത് കൂത്ത அந்த ഇതെല്ലാം കഴിந்த പിറകെ പിന്നെ എന്നാ മൂത്ത ഭട്ടര് കിടച്ചത്?
കൊണ്ടാട്ടം കൊണ്ടാട്ടം കൊണ്ടാട്ടം.
നല്ല കൊണ്ടാട്ടം, നല്ല കൊണ്ടാട്ടം പറഞ്ഞു.
കൊണ്ടാട്ടം എന്ന് പറഞ്ഞാലേ അത് രണ്ടു വിധത്തിലുണ്ട് കൊണ്ടാട്ടം.
അത് രണ്ടു വിധത്തിലുണ്ടായിരുന്നു. അതെപ്പടി?
കൊണ്ടാട്ടം എന്ന് പറഞ്ഞാല് ഒക്കെ പാടെ കഴിക്കുമ്പോ ഒരു കൊണ്ടാട്ടം, അത് കഴിക്കുമ്പോ നമ്മളെ എല്ലാരും കൂടി നിന്നിട്ട് കൊണ്ടാട്ടം, അതൊരു കൊണ്ടാട്ടം.
ആ ആ ആ இந்த ഇവിടത്തിലെ സകലമാന പേர்களுം இந்த ജനങ്ങളും இந்த രാമചരിത്രത്തെ பார்க்கக்கூடிய പേர்களுം എല്ലാ പേர்களுം കൂടി നാമളെ വീന്തൊരു കൊണ്ടാടുന്നത്.
കമ്മിറ്റിക്കാരെ എല്ലാരും കൂടി ഒരു കൊണ്ടാട്ടം.
അത് പ്രത്യേകിച്ച്
അപ്പോ അത് அப்படியானத்தான் அது அது இருந்தது.
ചക്കപ്പുഴുക്ക് അതിരുന്നു, ചക്കപ്പുഴുക്കിരുന്നു.
അപ്പൊ അത് യഥേഷ്ടം കിടച്ചത്.
അതെ, വയറ് നിറച്ച് ഭുജിച്ചു.
ഓ, നല്ല സുക്ക് ജലവും കിടച്ചത്. അപ്പോ അത് മധ്യാഹ്നത്തെ ശാപ്പാട് നല്ല കോലാഹലം എന്താ ചൊല്ല വേണോ?
കോലാഹലം എന്ന് ചൊല്ലണം.
அப்படியாகட்டும்.
அப்படியா?
അത് നാളെ യഥേഷ്ടം ഭുജിച്ച് ഇവിടത്തിൽ വന്ന് നിദ്രയെ പ്രാപിച്ചു കിടന്നത്.
ആ ആ ആമാ
സായந்திര വേളയിൽ ചായ പലഹാരങ്ങളെല്ലാം കഴിക്കത്തക്കതാക നമ്മൾ അയത്തത്.
ആ ആ ആ ആ നല്ല കട്ടൻ ചായ,
അപ്പോൾ നമ്മൾ അതേ പ്രകാരமாக അവിടത്തേക്ക് പോണത് നല്ല കട്ടൻ ചായ എല്ലാം കിടച്ചത്.
നല്ല കട്ടൻ ചായ എന്ന് ചൊല്ലണം.
അതെല്ലാം കുടിച്ച് നമ്മള് വേണ്ടി വന്നാൽ സ്നാനമെല്ലാം ഉണ്ട് കഴിച്ച് ദേവി ദർശനവും കഴിച്ച് നമ്മൾ കൂട്ടുകേട്ട ബ്രാഹ്മണന്മാരെ പോലെ വീണ്ടും അവിടത്തിൽ ചെന്നത്.
നല്ല കളറുള്ള കട്ടൻ ചായ. ആ ആ എന്നാ
അപ്പോ തന്നെ മധ്യാഹ്നത്തെ വിട പതിന്മടങ്ങ് യോഗ്യതയോടുകൂടി നല്ല അരിശകൃപയോടുകൂടി നല്ല ഭക്ഷണ പദാർത്ഥങ്ങൾ കിടച്ചത്.
ആമാ ആമാ
പിന്നെയോ വേണ്ടി വന്നാൽ നമ്മൾക്ക് വേണ്ടി അതിനെ എന്റെ അമ്മനക്ക് കൂടെ പ്രസാദിച്ച നല്ല പായസം, നല്ല പരമാന്നം.
ആ നല്ല പരമാനന്ദം.
പരമാനന്ദം എന്ന് ചെന്നാൽ പായസം
അതെ, പായസം എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ദിവസങ്ങൾ മാത്രം കഴിക്കുള്ളൂ.
അതപ്പടിയാണ്.
ദേവി ദർശനം.
അപ്പോഴേ ഞാൻ എന്നെ ചെയ്തു തരുമോ?
ഉം.
ഞാൻ അവിടത്തിലിരുന്ന് அவர்கள் அந்த விளம்பர சரீரி ஒரு தவணையாக கொண்டு எனக்கு ஊற்றி தந்தது.
ആ ആ ആ
அப்போது ഞാൻ அதையெல்லாம் வாங்கி சாப்பிட்டது.
ഒരേട്ടല്ല. ആ ആ
പിന്നെയും കൊണ്ടുവന്ന് ഊറ്റുന്നത് அதையும் வாங்கி ഞാൻ சாப்பிட்டது.
ആമാ
പിന്നെയോ വേണ്ടി വന്ന ഊറ്റത്തക്കதாக വന്നത്. ഞാൻ എന്നെ ചെയ്ത് തരുമോ?
ആ
என்னுடைய இடது கரத்தினாலே இலையுடைய பக்கை அப்புறம் மடக்கி വലതു കൈയിനാലെ വേണ്ടാം എന്ന് சொன்னது.
ആ ആ ആ എന്നാ
കാരണം എന്നെ தெரியுமோ? സമീപത്തിലിരുന്നവர்கள் എല്ലാവരും നീച്ചു പോனത്, ഞാൻ ഒറ്റയ്ക്കാകിലും ഇരിக்கிறது.
ആമാ ആ
அப்போது ഞാൻ വേண்டாം എന്റെ ആംഗ്യം കാണിച്ചു. അപ്പോത് അന്ന് വിളംബര ശരീരിക്ക് ഒരു സംഖ്യ, ഓ ഇന്ന് ശരീരിക്ക് വീണ്ടും വേണം എന്റെ ആഗ്രഹം. അപ്പോ என்னுடைய இரண்டு കരങ്ങളുടെ ഇടയിലൂടെ കൊണ്ടുവന്ന് ഊറ്റുന്നത്. ഓ ശരി അണ്ണാ, ഞാൻ அதையும் வாங்கி சாப்பிட்டது. அதையெல்லாம் കഴിந்த பிறகு എല്ലാ പേരുകളും നീച്ചു പോனതേ, ഞാൻ ഒറ്റയ്ക്കാകിലും.
ആ ആ പിന്നെ ശരീരത്തിൽ ഒരു ലോകമില്ല, പൊട്ടുകൊണ്ടിരിക്കുക, പൊട്ട് പൊട്ട് പൊട്ട്.
அப்போது വീണ്ടും ഒഴിക്കത്തക്കதாக വന്നപോது ഞാൻ എന്നെ ചെയ്യുമോ?
ആ
വേണ്ടോ എന്ന് ചൊല്ലി അപ്പുറം ഉറക്കെ അപ്പുറം രോദനം ചെയ്ത് ഞാൻ എന്നെ தெரியுமோ?
ആമാ
ഈഹം ശബ്ദേന ദാതവ്യം ദാതവ്യം മസ്തവാരണം പത്രപ്രൗരേണ നവേഗം നവേഗം സിംഹഗർജനം.
ആ ആ.
എന്നോട് ഞാൻ എന്നെ தெரியுமோ? ഞാനേ സിംഹം.